പാർലമെന്റ് അംഗങ്ങളെന്ന നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് ഉന്നയിക്കുന്ന വാദഗതികൾ യോഗത്തിൽ അവതരിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി പറഞ്ഞത് അതിന് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്, കാരണം കേന്ദ്ര ഗവൺമെന്റ് നിഷ്കർഷിക്കുന്ന വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ, മാനദണ്ഡങ്ങൾക്ക് വിധേയമായി മാത്രമേ എസ് ഡി ആർ എഫ് ഉപയോഗിക്കാൻ പറ്റൂ, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളത് അത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണമുണ്ട്, പരിശോധിച്ചതിന് ശേഷം അത് പറയാം. എന്തായാലും എസ് ഡി ആർ എഫ് ഉണ്ടെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പിഴവുകൾ ഉണ്ടെങ്കിൽ പോലും ഇതൊരു സംസ്ഥാനത്തെയും രാജ്യത്തെയും നടുക്കിയ ഒരു കലാമിറ്റി എന്ന നിലയിൽ ദേശീയ തലത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അടക്കം സ്ഥലപരിശോധനയും സന്ദർശനവും നടത്തിയ ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ദുരന്തമെന്ന നിലയിൽ നാല് മാസം പിന്നിട്ടതിന് ശേഷവും ഈ കാര്യത്തിൽ ഒരു ധനസഹായവും കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്നുള്ളത് ശക്തമായ പ്രതിഷേധത്തിന് കാരണമായിട്ടുള്ളതാണ്. ഇതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഈ പ്രശ്നം കേന്ദ്ര ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രതീകാത്മകമായിട്ടുള്ള പ്രതിഷേധം പാർലമെന്റിന് പുറത്തു നടത്തുന്നതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾ മുന്നണി വ്യത്യാസം കൂടാതെ ഈ കാര്യത്തെ സംബന്ധിച്ച് ആലോചിച്ചിട്ടുള്ളത്. പിന്നെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനം, ഓരോ നിയോജക മണ്ഡലത്തിലെയും പ്രശ്നങ്ങൾ, പാർലമെന്റ് അംഗങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇതൊക്കെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി വളരെ സൃഷ്ടിന്മുഖമായിട്ടുള്ള ക്രിയാത്മകമായ ചർച്ചകളും നിർദ്ദേശങ്ങളും വികസനോന്മുഖ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിലയിരുത്തിക്കൊണ്ട് നടന്ന ഒരു ചർച്ചയായിരുന്നു പാർലമെന്റ് അംഗങ്ങളുടെ കോൺഫറൻസ് ഇന്ന് തെരഞ്ഞ വിന്റർ സെഷന് മുമ്പായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഈ കോൺഫറൻസ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.